ലബ്നാൻ തലസ്ഥാനമായ ബെയ്റൂത്തിനെ തൊട്ടാൽ തെൽ അവീവ് കത്തിക്കുമെന്ന പ്രഖ്യാപനം നടപ്പാക്കി ഹിസ്ബുല്ല. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ബെയ്റൂത്തിൽ 22 സാധാരണക്കാർ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് തെൽ അവീവ് അടക്കമുള്ള സുപ്രധാന നഗരങ്ങളെ ഞായറാഴ്ച ഹിസ്ബുല്ല ആക്രമിച്ചത്. 400 മിസൈലുകളും ഡ്രോണുകളുമാണ് ഞായറാഴ്ച ഹിസ്ബുല്ല ഇസ്രായേലിലേക്ക് അയച്ചത്. ഇതുണ്ടാക്കിയ നാശനഷ്ടം കണക്കാക്കാൻ സാധിക്കാതെ ഇൻഷുറൻസ് കമ്പനികൾ വലയുകയാണെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബെയ്റൂത്തിനെ തൊട്ടാൽ തെല്ലവീവിനെ വെറുതെ വിടരുതെന്ന് Hezbollah secretary general Sheikh Naim Qassem പോരാളികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇത് പാലിച്ചായിരുന്നു ആക്രമണങ്ങളെന്ന് ഹിസ്ബുല്ല മീഡിയ വിഭാഗം അറിയിച്ചു. ഷെയ്ഖിന്റെ നിർദ്ദേശം ഹീബ്രു ഭാഷയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തെല്ലവീവിന് പുറമെ ഹൈഫ, അസ്തോദ് തുടങ്ങിയ പ്രദേശങ്ങളിലെ സൈനിക ക്യാമ്പുകളും വ്യോമസേനാ താവളങ്ങളും നാവികസേനാ താവളങ്ങളുമാണ് ഇന്നലെ ഹിസ്ബുല്ല ആക്രമിച്ചത്. തെല്ലവീവിന് തെക്ക് സ്ഥാപിച്ച യുദ്ധവിമാനങ്ങളുടെ കേന്ദ്രമായ ബ്ലുമാച്ചിം വ്യോമസേനാ താവളവും ഇന്നലെ ആക്രമിക്കപ്പെട്ടു. ഇവിടെയുണ്ടായിരുന്ന ഹെലികോപ്റ്ററുകളെയും ആരോ മിസൈൽ സംവിധാനങ്ങളെയും മറ്റേതോ പ്രദേശത്തേക്ക് മാറ്റി. ലബനൻ അതിർത്തിയിൽ നിന്ന് 180 കിലോമീറ്റർ അകലെയുള്ള പ്രദേശങ്ങളും ഇന്നലെയോടെ ആക്രമണ പരിധിയിലെത്തി. ഇതോടെ 40 ലക്ഷത്തോളം ജൂത കുടിയേറ്റക്കാരാണ് മിസൈൽ ഭയന്ന് ബങ്കറിൽ ഒളിക്കേണ്ടി വന്നത്. മധ്യ ഇസ്രായേലിലെ ലീഡ് പ്രദേശത്ത് നടന്ന ആക്രമണങ്ങളിൽ 50ഓളം വീടുകളും 40 കാറുകളും തകർന്നു. ഇത് ഇസ്രായേലിന്റെ വടക്കൻ പ്രദേശങ്ങളും മധ്യപ്രദേശവും ചേരുന്ന ഒരു പ്രത്യേക ആക്രമണ പ്രദേശം ഹിസ്ബുല്ല തയ്യാറാക്കിയതിന്റെ തെളിവാണെന്നാണ് ഇസ്രായേലി മാധ്യമമായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്തത്. ഹൈഫയും ഷാരോൺ പ്രദേശവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ചില മിസൈലുകൾ മധ്യ ഇസ്രായേലിന് പുറത്തു കടന്ന് തെക്കൻ ഇസ്രായേലിലേക്കും എത്തിയതായി ഖാൻ മീഡിയ റിപ്പോർട്ട് ചെയ്തു. ബെയ്റൂത്തിനെ തകർക്കുമെന്ന് യുദ്ധമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുമ്പോഴെല്ലാം കൂടുതൽ മിസൈലുകൾ ഇസ്രായേലിന് അകത്തേക്ക് വരികയാണെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ വിലപിക്കുന്നത്. മുൻകാലങ്ങളിലെ പോലെ ഇപ്പോൾ ആക്രമണങ്ങളുടെ എണ്ണം പറയാൻ ഇസ്രായേൽ സർക്കാരിന് സാധിക്കുന്നില്ല. 543 തവണ സൈറൻ ഉയർന്നുവെന്നും മാത്രമാണ് സർക്കാർ കണക്കുകൾ പറയുന്നത്. അതേസമയം ഒരു വർഷത്തിലധികമായി തുടരുന്ന അധിനിവേശം ഇസ്രായേലി സൈന്യത്തിലെ റിസർവ് സൈനികർക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കും വലിയ പ്രതിസന്ധിയുണ്ടാക്കിയതായി അമേരിക്കൻ മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റിലെ റിപ്പോർട്ട് പറയുന്നു. വീടും കുടുംബവും ജോലിയും ഒഴിവാക്കി ഏകദേശം 80,000 റിസർവ് സൈനികരാണ് ഇപ്പോൾ ഗസയിലും ലബനൻ അതിർത്തിയിലുമുള്ളത്. ശാരീരിക പ്രശ്നങ്ങൾക്ക് പുറമെ വലിയ മാനസിക പ്രശ്നങ്ങളെല്ലാം ഇവരെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരമായി അധിനിവേശ പ്രദേശങ്ങളിൽ തുടരുന്നതിനാൽ നിരവധി സൈനികരെ ഭാര്യമാർ ഉപേക്ഷിച്ചുപോയി. നിരവധി സ്ത്രീകൾ ഭർത്താവിൽ നിന്നും വിവാഹമോചനം തേടി കോടതികളെ സമീപിച്ചു. യുദ്ധത്തിന് കൊണ്ടുപോയ ജോലിക്കാരെ തിരികെ കൊണ്ടുവരാത്തതിൽ കമ്പനികളും പ്രതിഷേധത്തിലാണ്. അധിനിവേശത്തിന് മുമ്പ് വിവിധ കമ്പനികളിൽ നിന്ന് 3200 പേരെ മാത്രമാണ് റിസർവ് ഡ്യൂട്ടിക്ക് ഉപയോഗിച്ചിരുന്നത്. ഏതാനും ദിവസം ഡ്യൂട്ടിയെടുക്കുന്നവർ തിരിച്ചു വരികയും ചെയ്യുമായിരുന്നു. എന്നാൽ തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഇത് 1,30,000-മായി ഉയർന്നു. അധിനിവേശത്തിന് പോയവർ ദീർഘകാലമായി ഗസയിൽ തുടരുകയാണ്. ഇതോടെ ആരൊക്കെ തിരികെ വരുമെന്ന പ്രതീക്ഷയും കമ്പനികൾക്ക് നഷ്ടപ്പെട്ടു.
തൂഫാനുൽ അക്സയ്ക്ക് ശേഷം സൈനിക റിക്രൂട്ട്മെന്റിൽ 15% കുറവുണ്ടായതായി ഇസ്രായേലി സൈനിക വക്താവ് നദോവ് ഷോഷാനി വാഷിംഗ്ടൺ പോസ്റ്റിനോട് പറയുന്നു. ഒരു സൈനികൻ വാഷിംഗ്ടൺ പോസ്റ്റിനോട് പറഞ്ഞത് ഇങ്ങനെ: യുദ്ധം ഇത്രയും കാലം നീണ്ടുനിൽക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. 12 പേരുണ്ടായിരുന്ന എൻ്റെ യൂണിറ്റിൽ ഇപ്പോൾ 5 പേർ മാത്രമേ ബാക്കിയുള്ളൂ. മറ്റുള്ളവർ വീട്ടിലേക്ക് പോയി. അവർക്കെതിരെ നടപടിയുണ്ടാവും. ഞങ്ങൾക്ക് പകരം ആരും വരാനുമില്ല. അധിനിവേശം തുടങ്ങിയതിനു ശേഷം ഒരിക്കൽ പോലും വീട്ടിൽ പോവാത്ത നിരവധി പേരുണ്ട്. സൈനികർ ക്ഷീണിക്കുകയും പുതിയ റിക്രൂട്ട്മെന്റ് നടക്കാതെ വന്നതോടെയുമാണ് യുദ്ധവിരുദ്ധരായി ഹരേദി ജൂതന്മാരെ പിടികൂടി സൈന്യത്തിൽ ചേർക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇസ്രായേലി സമൂഹം ഇന്ന് പിളർപ്പിന്റെ വക്കിലാണെന്ന് ഹീബ്രു സർവകലാശാലയിലെ രാഷ്ട്രീയ നിരീക്ഷകനായ ജയ്യിൽ തൽഷീർ പറയുന്നു. സാമ്പത്തിക പ്രതിസന്ധിയായാലും റിസർവ് സൈനികരുടെ പ്രതിസന്ധിയായാലും ഇസ്രായേൽ സമൂഹം അതിന്റെ ശേഷിയുടെ അവസാനത്തിലേക്ക് എത്തുകയാണ്. അധിനിവേശം തുടങ്ങിയതിനു ശേഷം ഇസ്രായേലിന്റെ സാമ്പത്തിക വളർച്ചയിൽ 2% കുറവുണ്ടായിരിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ 1.5% കൂടി കുറയുമെന്നാണ് വിലയിരുത്തൽ. അധിനിവേശം തുടങ്ങിയ ശേഷം ഇസ്രായേലിലെ 20% ഹോട്ടലുകളും പൂട്ടിയിട്ടുണ്ട്. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 63% കുറവുണ്ടായതായി ഇസ്രായേൽ ഹോട്ടൽ അസോസിയേഷൻ CEO ആയ സിവാൻ ഡ്യൂട്രക്കർ പറയുന്നു. ഇസ്രായേൽ എത്തിച്ചേർന്ന അതിഗുരുതരമായ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ് ഹിസ്ബുല്ലയുമായി സമാധാന ചർച്ച നടത്താൻ ഇസ്രായേലി സർക്കാർ ശ്രമിക്കുന്നത്. സമാധാന ചർച്ചയിൽ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കാൻ ഇസ്രായേലിനെ അനുവദിക്കില്ലെന്നാണ് തെല്ലവീവിലെ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഹിസ്ബുല്ലയുടെ രാഷ്ട്രീയ കൗൺസിൽ ഉപാധ്യക്ഷൻ മഹ്മൂദ് ഖമാത്തി അറിയിച്ചിരിക്കുന്നത്.